ഒറ്റേ പഠിക്കാൻ പറയുമ്പോ ഓരോരോ ചോദ്യങ്ങൾ പഠിച്ചിട്ടല്ലേ എ അബ്ദുൽ കലാം നന്നായത് തന്നെ എത്ര എത്ര ശാസ്ത്രജ്ഞന്മാര് വലിയ നില എത്തിയിരിക്കണം പഠിച്ചിട്ട് എന്നെ ആണോ സുൽതാ വില്യംസ് പഠിച്ചിട്ട് എന്നെ നന്നായത് പഠിക്കാതെ ആരാണാവോ പഠിക്കാതെ നന്നായത് ശിയാസ ക്രിസ്റ്റിയാനോ റൊണാൾഡോ ആണ് പഠിച്ചിട്ടില്ല പുലി ഈ സമയവും കളിയோட കളയായിരുന്നു സോ ഇങ്ങനെ അതക്കേ നല്ല ഹാർഡ് വർക്ക് ചെയ്തതായിരിക്കും വലിയ നേല എത്തിയது അതങ്ങനെ വെറുതെ ഇന്നിട്ടില്ല അല്ല നിനക്ക് ആരവണമോ ആണ് ആഗ്രഹം ആ ഞാൻ തീരുമാനിച്ചിട്ടില്ല കണ്ടോ വിഷൻ ഇല്ല ദീർഘവിഷ്ണു ഇല്ല അതാണ് പ്രശ്നം മൈ ഞാൻ അക്കേ എവിടെ പ്രായമുള്ള പോ ഒരു വിഷൻ ഉണ്ട് ബാവിലെന്തെ రావണമോ അതുകൊണ്ട് ഇതക്കേ ആയി ഹലോ എന്തോന്നാണോ നിന്റെ വിഷൻ പടവിലത്തു പോയിട്ട് എഴുത്തും കൃഷിയൊക്കെ ഒക്കെ അല്ലേ വേറൊന്നും അല്ലല്ലോ അതിനൊരു വിഷം വേണം അങ്ങനെ എനിക്ക് ഇത്രേ പറയുള്ളു നിനക്ക് ദീർഘ വിഷണം ഇല്ല അത് വേണം കേട്ടാ എന്താ ചിരിക്കണോ നിന്റെ എന്തിന് നിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എത്ര പന്ത്രണ്ടാ അത്ര കണ്ട എന്താ നിന്റെ ഡേറ്റ് എത്ര മൂന്ന് എട്ട് എത്ര ശ്രദ്ധിക്കണ്ട കേശു ഏ ചേട്ടാ ഞാൻ ഒരു സംശയം ചെയ്യട്ടാ അഥവാ ചേട്ടൻ മെർലിൻ ചേച്ചിയെ കല്യാണം കഴിച്ച എന്താ വിളിക്കും മെർലിൻ ചേച്ചി അങ്ങനെ വിളിക്കോളൂ അല്ലടാ വിളിക്കോളൂടാൻ ചേച്ചി അങ്ങനൊന്നുമില്ല പിന്നെ ഈ പ്രായത്തിലൊന്നും വലിയ കാര്യൊന്നുമില്ല കൊച്ചിനെ പഠിപ്പിക്കടാ

ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ